പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ അപ്പം നോക്കിയേ, നമ്മുടെ നെറ്റൊക്കെ ആകെ നാശമായി പോയിട്ടാ. കഴിഞ്ഞ ദിവസത്തെ കാറ്റത്താന്ന് തോന്നുന്നു അതിങ്ങനെ വട്ടം ഇങ്ങനെ കീറിപ്പോയി. വലിച്ചു കെട്ടിയേക്കണത് വേറെ കീറിപ്പോയി. അപ്പോൾ ഇതാ ചേട്ടൻ അത് കഴിച്ച് എനിക്ക് സെറ്റാക്കി കെട്ടി തരാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ പുതിയ നെറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതാ ഹാങ്ങിങ് പ്ലാന്റ് കുറേ ഇങ്ങനെ തൂങ്ങി കിടക്കണതൊക്കെ എടുത്ത് അകത്തേക്ക് ഇടുന്നുണ്ട്. ലക്കിമോനാണെങ്കിൽ അവിടെ നോക്കി കിടക്കുന്നുണ്ട്. ലക്കിമോന് വിഷമമുണ്ട് കേട്ടോ, ഞങ്ങളുടെ ജോലി എടുക്കുമ്പോൾ അവനങ്ങനെ അവനും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹം കൊച്ചിന്റെ. അവനെ അഴിച്ചു വിടണം കേട്ടോ.
അഴിച്ചു വിടണം ചോദിച്ചതിനോട്
ലക്കിനെ അഴിച്ചു വിടണോ?
ആ, എന്നാ അഴിച്ചു വിട്.
ഏ, ലക്കി വരണണ്ടാ? ലക്കി വരണണ്ടാ ഞങ്ങളൂടെ? ഏ, ലക്കിക്ക് സഹായിക്കണോ അച്ഛനാ? വിഷമിച്ച് കിടക്കണം കേട്ടോ. ലക്കിനെ അഴിച്ചു വിടട്ടെ, അഴിച്ചു വിടട്ടെ എന്നാ.
ആ, അങ്ങോട്ട്.
അയ്യോ, വാലിട്ടാട്ടം നോക്കി. ഇല്ല, അടിക്കണില്ല. അയ്യടാ, അത്ര വലിയ സ്റ്റൈല് വേണ്ട. എവിടെയെങ്കിലും ചാരി കിടക്കണം കേട്ടോ ലക്കിക്ക്. ഗ്യാസും കുറ്റുമ്പോൾ ചാരി കിടക്കണം. അന്ന് അഴിച്ചു വിടണല്ലേ ലക്കിനെ? വേണ്ടെന്നാ, വെറുതെ പറഞ്ഞു പറ്റിച്ചതാന്ന്. വേണ്ട, അഴിക്കല്ല. വാലാട്ടൽ നിർത്തിയേട്ടാ. അഴിച്ചു വിടല്ലാന്ന് പറയുമ്പോ വാലാട്ടൽ നിർത്തി.
അഴിച്ചുവിട്, അഴിച്ചുവിട്.
ഇവനെ അഴിച്ചു വിട്ടാൽ എന്താ കുഴപ്പമെന്നറിയോ? ഇപ്പൊ വലിയ പാവത്താന്റെ പോലെയൊക്കെ ഇരിക്കും. എന്നിട്ട് ഇവൻ പൊക്കത്തേക്ക് പോകും, റോട്ടിലേക്ക് റോട്ടിലേക്ക് പോകും.
ചേച്ചി ചോറുണ്ടല്ലോ. അതെ, ഇപ്പഴാ കൊച്ചു കാണുന്ന ചേച്ചി.
ആ, ചേച്ചി വന്നപ്പോ അതേ ഒറ്റയ്ക്ക് നോക്കി ചേച്ചി എന്നിട്ട് അയ്യോ. ആ, അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് സോപ്പിട്ട് നിൽക്കാറ് നോക്കൂ.
ചേച്ചി.
അയ്യോ, നമസ്കാരം. ആ, ഇതാണ് കുറുമ്പ്. ഇത് ഈ ചവിട്ടി എവിടെ കിടന്നതാ? ചവിട്ടി എവിടെ കിടന്നതാ? ചവിട്ടി എവിടെ കിടന്നിരുന്നേ? ഈ ചവിട്ടി എവിടെ കിടന്നിരുന്നേ? ലക്കിനെ അഴിക്കണോ? പറയ, അഴിക്കണമെങ്കിൽ വേണമെന്ന് പറ. വേണോ? പറയ്, പറ.
അഴിച്ചുവിട്.
കുട്ടി മിണ്ടണില്ല.
അഴിച്ചുവിടുന്നു. വാതിൽ ചാരിക്കോ. ലക്കിനെ അഴിച്ചു വിട്ടോ, അകത്ത് കയറണ്ടായി.
ലക്കി മണ്ണ് ചവിട്ടി ഇപ്പോട്ട് കയറും.
അഴിച്ചുവിട്.
അഴിച്ച് സഹായിക്കുന്ന, ഞങ്ങളെ സഹായിക്കാൻ അഴിച്ചു വിട്ട ആളാ.
സൂപ്പർവൈസർ.
ഞാൻ നെറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നെറ്റൊക്കെ, പുതിയ നെറ്റൊക്കെ മേടിച്ച് ഇനി ഇതഴിച്ച് മാറ്റിയിട്ട് ഇരിക്കണം. അപ്പോൾ ഇതാ ആ, കട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് കട്ട് ചെയ്തില്ലാത്തതിലിടണോ?
അത് അതിലേക്ക് തന്നെ ഇട്ടാൽ മതി.
ഇതിലേക്ക്?
തൂങ്ങി. ആ, അല്ല, അതിലേക്കല്ല, ഇപ്പുറത്തേക്ക്. ആ ചട്ടിയിലെ ഇതൊക്കെ തൂങ്ങി. മഴക്കാലം നമ്മളിവിടേക്ക് വെള്ളം ഒഴിക്കാൻ പറ്റാണ്ട് വേണ്ട.
കയ്യിലേക്ക് തന്നെ ഇട്ടു. അപ്പോൾ ഇതാ ഗ്രീൻ നെറ്റ് ചേട്ടൻ ഫുള്ളായിട്ട് അഴിച്ചെടുത്തു കേട്ടോ. ഗ്രീൻ നെറ്റ് മാറ്റിയപ്പോഴാട്ടാ തൂക്ക് ചട്ടികളൊക്കെ ശരിക്കും കാണുന്നതല്ലേ. കണ്ട ഹാങ്ങിങ് ബോട്ട്സൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. ഇതാ രണ്ട് ഹാങ്ങിങ് ബോട്ടിൽ ഉണങ്ങിയിട്ടാ ചെടി, എപ്പിസിയ ഉണങ്ങിപ്പോയി. അത് ഞാൻ വെള്ളം ഒഴിക്കാണ്ടേ വർഷക്കാലത്ത് ഇവിടെ ഫുള്ളും വെള്ളം കിട്ടുമ്പോൾ ആ യോസും കൂടെ എടുക്കാനായിട്ട് പറ്റാഞ്ഞിട്ട് അത് രണ്ട് ഹാങ്ങിങ് ബോട്ടിൽ ഉണങ്ങിപ്പോയി. പിന്നെ ഒരെണ്ണം നോക്കിയേട്ടാ, അതേ ആ ഇതിൽ അണ്ണാൻ കൂട് കൂട്ടിയേക്കണ നോക്കിയേ, കണ്ടാ കണ്ടാ ഒരെണ്ണത്തിൽ ഒരു ഹാങ്ങിങ് ബോട്ടിൽ അണ്ണാൻ വന്ന് എന്നതെല്ലാ കൊല്ലം ഈ ഒരു ചട്ടിയിലാണ് അണ്ണാൻ കൂട്ട് കൂട്ടാറ് കണ്ട.
ആ, അതാ അതാ. അക്കുന്റെ റൂമിന്റെ അവിടെ
ആ എപ്പിസി ആയിരുന്നു അതിലും. അപ്പൊ ആ രണ്ട് അവിടേക്ക് വെള്ളം ഒഴിക്കാൻ പറ്റാണ്ട് ഇപ്പുറത്തെ സൈഡിൽ ഉണങ്ങിപ്പോയി കണ്ട. വെള്ളം ഒഴിക്കുമ്പോൾ അണ്ണാൻ പ്രസവിക്കാൻ വേണ്ടിയിട്ട്, അണ്ണാൻ പ്രസവിക്കല്ലേ ഇങ്ങനെ?
ആ ആ.
ആ കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. അപ്പൊ അതാണ് ഞാൻ ആ രണ്ടെണ്ണത്തിൽ വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. ഇതും ഉണങ്ങിപ്പോയി, അതും ആ ചെടി ഈ ഈ ഇത് ഈ സാധനം ഇപ്പുറത്തെ ചട്ടിയിലേക്ക് എടുത്തിട്ടാലോ, ആ തൂങ്ങി കിടക്കണ ഇനി അതിൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ. കണ്ടാ മുന്നിതുപോലെ രണ്ടാം കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. പക്ഷെ അത് നമ്മൾ എടുത്ത് വളർത്തി കഴിഞ്ഞാൽ അതിനത് ശാശ്വതമാവില്ല, അത് പോവും. ഗ്രീൻ നെറ്റ് കെട്ടാണ്ടിരിക്കുമ്പോൾ ചെടികളൊക്കെ ശരിക്കും കാണാം, പക്ഷെ ഇതൊക്കെ കരിഞ്ഞു പോവും അല്ലേ?
ഇതൊക്കെ മറ്റേ നീക്കി നീക്കി വെക്കണം, അടുപ്പിച്ച് വെക്കരുത്.
ഇതൊക്കെ നീക്കണോ?
ഇപ്പൊ നീക്കണം എന്തായാലും ഇത് കെട്ടാൻ.
ആ മാറ്റി തരാം. ഇതൊന്ന് മാറ്റി കൊടുക്കട്ടെ ഇതൊക്കെ ആയിട്ടില്ലേ?
ആകെ വരട്ടെ, അതും ഇതും അഴിക്കണ്ടേ.
ആ ഇനി അടുത്തത് ഇവിടെ കിട്ടിയിരിക്കണത് കൂടി കഴിക്കണല്ലേ. ഓക്കെ, അവനെങ്ങോട്ട് പോയി? ലക്കി എവിടേക്കാണോ പോയത്? ചെറുനാരങ്ങ ഉണ്ടിട്ട് ഇതിലിപ്പോഴും ദേ കണ്ടാ ചെറുനാരങ്ങ ഉണ്ട്.
പൂവുണ്ട്, പൂവുണ്ട്. ഇതേ അത് കാണിച്ചു കൊടുക്കും.
എവിടെ
ആ കാറിന്റെ ഫ്രണ്ടിലൂടെ അവിടുത്തെ അത് തൂങ്ങിയതാണ്.
പൂടുണ്ടോ
ആ
ചെറുനാരങ്ങ? ഇത് ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് ഓണത്തിന് ഞങ്ങൾക്ക് ഇതിൽ നിന്നാണ് കേട്ടോ. ഈ ഒരു ചെറുനാരക മരത്തിൽ നിന്ന് ഞങ്ങൾക്ക് 2-3 പ്രാവശ്യം ഇടാനുള്ളത് കിട്ടിയത്. അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് മുകളിൽ.
പൂവുണ്ടാവണല്ലേ, കാണുന്നില്ലേ?
ഉണ്ട് ചെറുനാരങ്ങ ഉണ്ട്. പൂവ് ഞാൻ കണ്ടില്ല, പിന്നെ എങ്ങനെ ക്യാമറയിൽ കൂടെ കാണും?
കാണുന്നില്ലേ?
ആ അതെ, അവിടെ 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 ദേ ദേ നല്ല ഭംഗിയാണല്ലേ ഇതിൻ്റെ പൂവ് കാണാനായിട്ട്.
വേറെ അപ്പുറത്തൊക്കെ ഉണ്ട്.
ആ അത് ഇവിടെയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നണിപ്പോൾ ഈ ഇതിൻ്റെ മരങ്ങളുടെ ചില്ലകളൊക്കെ പോയപ്പോഴാന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും പൂക്കണത്. പിന്നെ ഒരു കൊടപ്പുളി മരം ഉണ്ട് കേട്ടോ, പക്ഷെ അതുമേലൊന്നും ഉണ്ടാവാണ്ട് ഇതേവരെ ഉണ്ടായിട്ടില്ല. രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. എല്ലാനും കൂടി ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കണോണ്ടാണോ ഉണ്ടാവാത്തത് അല്ലേ? അതിൻ്റെ മുകളിലേക്ക് കശുമാവിൻ്റെ ഇതൊക്കെ പടർന്നേക്കണോ? ആ വന്നല്ല. എവിടെയായിരുന്നു എവിടെയായിരുന്നു? സഹായിക്കാന്നും കൊണ്ട് അഴിച്ചുവിട്ടിട്ട്
ഇവിടെ നിക്ക്, ദേ ഇവിടെ. എടാ കത്തി, ആ കത്തി എടുത്തേ.
കണ്ടാ പോയേക്കായിരുന്നു. ഇത് തന്നെയാണ് അവൻ അഴിച്ചുവിടാത്തെ.
അപ്പൊ കിടക്കും.
ആ ഡാ എവിടെ പോയതാടാ നീ? സഹായിക്കാൻ വേണ്ടി വിട്ട നീ എവിടെ പോയതാ? കള്ള.
ദാ, കത്തി പിടിച്ചേ. എന്നാ. കത്തി പിടിക്കുകയാണ്.
വാ, പിടിക്കും. അവനിപ്പോ അവിടെ കിടക്കും വേണമെങ്കിൽ.
എന്നാ.
ഞാൻ അവിടെ എന്തിട്ടാ നോക്കട്ടെ. വാലാട്ടി ഇതേ പോണ്. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇതാ അവിടെ ഒരു കമ്പി അടിച്ചിട്ടില്ലേ, ഞാനിങ്ങനെ തൂക്ക് ചട്ടി ഹാങ്ങിങ് പോട്ട് ഇടാൻ വേണ്ടി ഇവിടെ ഒരു കമ്പി അടിച്ചിട്ടുണ്ട്. വെൽഡ് ചെയ്ത് ഞാനിങ്ങനെ കെട്ടി വെച്ചതാട്ടോ. അത് മേലേക്ക് ഇതാ ഈ ടാഗ്, ഈ ഒരു ടാഗ് അടിച്ചിട്ട് അതിങ്ങനെ കോർത്തിങ്ങനെ ഈ ഒരു ഇതിൽ ഫുള്ള് ഇങ്ങനെ വലിച്ചു കെട്ടും കേട്ടോ. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും കിട്ടും. കണ്ടോ? അപ്പം ഇങ്ങനെ ടൈറ്റായിട്ട് കെട്ടിയിരുന്ന ഈ ഒരു സൈഡ് അങ്ങനെ ഇരുന്നോളുമല്ലോ ടൈറ്റായിട്ട്. അപ്പുറത്തെ സൈഡാണ് കേട്ടോ പ്രശ്നം. അപ്പുറത്തെ സൈഡ് ഇതുപോലത്തെ കമ്പിയില്ല, നമ്മളെ മരത്തുമേലേക്കൊക്കെ പിടിച്ച് വലിച്ച് കെട്ടിയിട്ട് പിന്നെ ഇതുപോലെ തന്നെ കയറുമേൽ ടാഗ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് അപ്പുറത്തെ സൈഡിൽ. അപ്പോഴേക്കും എന്താ മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടാ. ഇതൊന്ന് കെട്ടി തീർന്നിട്ട് മഴ പെയ്താൽ മതിയായിരുന്നു. ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇരുട്ടായിട്ടാ. ലക്കി മോൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. നല്ല നല്ല പോലെ വലിച്ചു കെട്ടി സെറ്റാക്കി. അപ്പോൾ രാവിലെ കാണിച്ചു തരാം കേട്ടോ ഫൈനൽ ലുക്ക് എങ്ങനെയെന്ന്. അപ്പോൾ ദാ നെറ്റൊക്കെ കെട്ടി ഞങ്ങൾ ഗ്രീൻ ഹൗസൊക്കെ അടിപൊളിയാക്കി കേട്ടോ. ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ മരങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഇലകളൊന്നും അങ്ങനെ അധികം വീഴാതെ തൂങ്ങാതെയൊക്കെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. നല്ല സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമൊക്കെ കെട്ടി കുറച്ചൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തൂങ്ങിപ്പോരും. എന്നാലും നല്ല വൃത്തിയായിട്ടാ. ഇനിയിപ്പോൾ എൻ്റെ ചെടികളൊക്കെ, അഗ്ലോണിമ ചെടികളൊക്കെ വെയിലും മഴ വെയിലിനാണ് കൂടുതലും. വെയിൽ കുറച്ചിങ്ങനെ അഗ്ലോണിമയിലേക്ക് എത്താണ്ടിരിക്കാനാണ് ഈ ഗ്രീൻ നെറ്റ് പറ്റുള്ളൂ കേട്ടോ. മഴക്കാലത്ത് മഴവെള്ളം കുറച്ചൊക്കെ വീഴും, ഒട്ടും വീഴാൻ നിന്നിരിക്കില്ല, നെറ്റല്ലേ. വെയിലിനെ തടക്കി, അതാണ് മെയിനായിട്ട് ഗ്രീൻ നെറ്റ് കൊണ്ടുള്ള ഗുണം. മഴ കുറച്ച് വെള്ളം വീഴും. മെച്ചുവേർഡായ പ്ലാന്റ് ആയതുകൊണ്ട് അഗ്ലോണിമയ്ക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല അടിപൊളിയായിട്ടൊക്കെ ഗ്രീൻ നെറ്റൊക്കെ കെട്ടി ഗ്രീൻ ഹൗസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള ചിലവൊന്നും ഉണ്ടായില്ല കേട്ടോ ഗ്രീൻ നെറ്റിന്. ഞാൻ കുറച്ച് ചട്ടിയും ചാണകപ്പൊടിയും എല്ലുപൊടിയും എല്ലാവരും കൂടി അടിച്ചുകൊണ്ട് കറക്റ്റ് ഇതിൻ്റെ റേറ്റ് എത്രയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് സിറ്റൗട്ടിലൊക്കെ ഇരിക്കുമ്പോൾ അധികം വെയിലടിക്കാണ്ടിരിക്കുകയും ചെയ്യാം. നമുക്ക് ചെടികൾക്കും സംരക്ഷണമാണ്, നമ്മുടെ വീടിനും ഒരു എന്താ പറയുക, നമുക്കവിടെ ഇരിക്കുമ്പോഴും ചൂടിന് ഇത്തിരി കുറവ് കിട്ടും. അപ്പോൾ അങ്ങനെ അപ്പം ഇന്നലെ രാത്രി ഒത്തിരി ഇരുട്ടായതുകൊണ്ട് പിന്നെ എടുത്താലും കാണാനും പറ്റില്ല കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ ഇതാ എടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണം കേട്ടോ, അഭിപ്രായങ്ങൾ പറയണേ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ഓരോ ദിവസം നമ്മൾ മുൻകൂറായിട്ട് ഓരോ ജോലികൾ നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ കണക്ക് ഓരോ ഒഴിവ് ദിവസങ്ങളിലിട്ടാ കണക്കൂട്ടി വയ്ക്കും. അപ്പം ഇനി ഞാൻ വിചാരിക്കണോ ഇത് ഇങ്ങനെ ഇരിക്കണ ചെടികളൊക്കെ ഒരു സൈഡിലേക്കാക്കി നീക്കി നീക്കി ഒതുക്കി ഒതുക്കി വെക്കണം. ഇനി അടുത്ത ഞായറാഴ്ചത്തേക്കുള്ള പണി ഇപ്പോഴേ തന്നെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളൊന്നും നമ്മൾ വെറുതെ കളയരുത് കേട്ടോ. പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തുക. അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും വളരെ നല്ലതാണ്. എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്.
എന്നാൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞു പോയ ദിവസങ്ങളൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. നമ്മളിങ്ങനെ വയ്യാതെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഓർക്കും, അയ്യോ നമ്മൾ എത്ര സമയമാണ് വെറുതെ വേസ്റ്റാക്കി കളഞ്ഞത്, എന്തെങ്കിലുമൊക്കെ ചെയ്തിന് നമുക്ക് ഇരിക്കാൻ ഇനിയും സമയമുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഇനിയും സമയങ്ങൾ ബാക്കി നമുക്ക് ഇരിക്കാനുള്ളതുണ്ട്. പക്ഷെ ഇങ്ങനെ ഓടി നടന്ന് പണിയെടുക്കാനായിട്ട് നമുക്ക് ഇപ്പോഴേ പറ്റുള്ളൂ. അപ്പോൾ കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ എനർജറ്റിക്കായിട്ട് ഓടി നടന്ന് പണിയെടുത്ത് നമ്മൾ നമ്മുടെ ദിവസങ്ങൾ സന്തോഷമായിട്ട് എന്നിട്ടാ പറയുക, സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ചെടികളും എൻ്റെ ലക്കി മോനും എൻ്റെ കുടുംബവും എല്ലാവരുമായിട്ട് ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. ചെറിയ ചെറിയ ദുഃഖങ്ങളില്ല എന്നല്ല, അതൊന്നും എൻ്റെ മനസ്സിനെയും എൻ്റെ ശരീരത്തിനെയും ഒന്നും ബാധിക്കാണ്ട് എൻ്റെ ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാ ദിവസവും നല്ല ദിവസങ്ങളായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.